Please, I B Satheesh, Shri I B Satheesh, പെട്ടെന്ന്.
K S R T C ഡിപ്പോയോടനുബന്ധിച്ച് ഉപയോഗമില്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളിൽ കെ എസ് ആർ ടി സിക്ക് ലാഭകരമാകുന്ന എന്തെങ്കിലും സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
Yes, Minister.
S R ടിസിയുടെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ ആ, യാത്രാഫ്യൂവൽസ് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതുകൂടാതെ ഡ്രൈവിംഗ് സ്കൂളുകൾ ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങുകയാണ്. കെ എസ് ആർ ടി സിക്ക് ലാഭവുമായിരിക്കും, കെ എസ് ആർ ടി സിക്ക് സമൂഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ സംഭാവനയായിരിക്കും. Kerala ത്തിലെ ഏറ്റവും നല്ല ഡ്രൈവിംഗ് ലൈസൻസിന് ഉടമകളെ സൃഷ്ടിക്കാൻ, വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരെ സൃഷ്ടിക്കാൻ, ലൈസൻസുള്ള വണ്ടി ഓടിക്കാൻ അറിയാവുന്നവരെ സൃഷ്ടിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പരമാവധി സ്ഥലങ്ങൾ Kerala Kerala K S R T സിക്ക് മുടക്കാൻ പണമില്ല. എം എൽ എ ഫണ്ടോ അല്ലെങ്കിൽ ആ, ആ, സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദിവസം പോലും വൈകാതെ പ്രോ- പരിപാടികൾ വളരെ വേഗത്തിൽ ഞങ്ങൾ നടപ്പിലാക്കും. ഇപ്പോൾ കൊട്ടാരക്കര ബസ് സ്റ്റേഷൻ തന്നെ പൊളിക്കാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ മണ്ഡലമാണ്. അദ്ദേഹം പണം മാറ്റി വെച്ചിട്ടുണ്ട്.
Yes.
അദ്ദേഹത്തിൻ്റെ പ്ലാനെല്ലാം ഫൈനലൈസ് ചെയ്തു. അദ്ദേഹമായിട്ട് ആലോചിച്ച് ഉടൻ തന്നെ P P W D buildings അത് പൊളിച്ച് പുതിയ കെട്ടിടം.
Yes.